Kuttippuram law കോളേജിലേക്ക് എസ്എഫ്ഐ നടത്തിയ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. പോലീസ് ലാത്തിചാർജിൽ ഒരു പ്രവർത്തകന് പരിക്കേറ്റു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ?
നമ്മുടെ ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടെ സൂചിപ്പിച്ച പോലെ ഞങ്ങൾ ആരും ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് ഇവിടുത്തെ പ്രിൻസിപ്പാൾ പറഞ്ഞത്. എന്തായാലും പ്രിൻസിപ്പളുടെ ചേംബറിൽ പോയി എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റും ഇരുന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഇവിടെ എസ്എഫ്ഐയെ ചർച്ചയ്ക്ക് വിളിക്കില്ല എന്ന് തീരുമാനമെടുത്ത കുറെ മാനേജ്മെന്റിന്റെ പുലികളുണ്ട്. അപ്പൊ ആ മാനേജ്മെന്റിന്റെ പുലികളൊക്കെ മാളത്ത് പോയി ഒളിച്ചു പോയിട്ടിരുന്നിട്ടുണ്ട്. എല്ലാവരും ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി മാളത്ത് പോയി ഒളിച്ചിരിക്കുന്ന സമീപനമാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മാളത്ത് പോയി ഒളിച്ചിരുന്ന പുലികളോടെല്ലാം തന്നെ നാളെ 10 മണിക്ക് കുറ്റിപ്പുറം സ്റ്റേഷനിൽ വെച്ച് ചർച്ചയ്ക്ക് വരാൻ വേണ്ടി പോലീസ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സമരത്തിന്റെ ഭാഗമായി നമ്മൾ ഉന്നയിച്ച ആവശ്യങ്ങൾ നാളെ 10 മണിക്ക് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനത്തിലേക്ക് എത്തിക്കും. അത് തീരുമാനത്തിലേക്ക് എത്തിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ഈ ക്യാമ്പസിലുണ്ടാവും. ഒരു ക്യാമ്പസ് നടത്തുന്ന സാഹചര്യവും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സമരം ഇന്ന് നമ്മൾ താൽക്കാലികമായിട്ട് ഇവിടെ അവസാനിപ്പിക്കും. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരോടും കൂടി സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങൾ ഇന്ന് വളാഞ്ചേരിയിലെ സഖാക്കളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ചില പോലീസുകാരെല്ലാം ഞങ്ങളുടെ സഖാക്കളെ മേത്തേക്ക് എടുത്തിട്ടുണ്ട്. അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, കിട്ടിയ അടി മടക്കി വിട്ടുപോയിരിക്കുന്നവരല്ല, ഇതെല്ലാം തിരിച്ചു കൊടുത്തിട്ട് എസ്എഫ്ഐ പ്രവർത്തകർ ഇവിടുന്ന് പോകൂ എന്ന്. എല്ലാ പോലീസുകാരോടല്ല, ചില പോലീസുകാരന്മാർ ഇവിടെയുണ്ട്. അവരുടെ മുഖം നല്ല പോലെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അവരോട് നോക്കിയും കണ്ടെല്ലാം നടക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും ഈ സമരം നാളെ 10 മണിക്ക് ചർച്ച തീരുമാനിച്ചിട്ടുണ്ട്. ആ ചർച്ചയോടുകൂടി എന്താണ് മാനേജ്മെന്റിന്റെ നിലപാട് എന്നതിനനുസരിച്ച് നമ്മൾ സമരവുമായി മുന്നോട്ട് പോകും.
സർവകലാശാലകളിലെ കാവിവൽക്കരണത്തിനെതിരെ എസ്എഫ്ഐ നടത്തിയ സമരത്തിന്റെ ഭാഗമായി കുറ്റിപ്പുറം KMCT law കോളേജിൽ നടന്ന സമരത്തിൽ 40 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിരുന്നു. അവരെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ മാർച്ചിലാണ് എസ്എഫ്ഐയും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായത്. പോലീസിന്റെ ലാത്തിവീശലിൽ ഒരാൾക്ക് പരിക്കേറ്റു. സസ്പെൻഡ് ചെയ്ത 40 വിദ്യാർത്ഥികളെയും തിരിച്ചെടുത്തില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് എസ്എഫ്ഐ നേതാക്കൾ പറഞ്ഞു. നാളെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടക്കുന്ന ചർച്ചയിൽ എസ്എഫ്ഐ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ കോളേജ് പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് എസ്എഫ്ഐ നേതാക്കൾ പറഞ്ഞു. The News Live, Kuttippuram.